വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.
ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും അതുപോലെ തന്നെ അകൽച്ചയുടെ രാഷ്ട്രീയത്തിന്റെയും പേരിൽ നടക്കുന്ന വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അവിടെ നമുക്ക് പറയുവാനുള്ളത് സ്നേഹവും സാഹോദര്യവും സഹിഷ്ണുതയും ഊട്ടിയുറപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. ഒരു രാഷ്ട്രം എന്നുള്ള നിലക്ക് ഇന്ത്യ രാജ്യം ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഇന്നും ഉയർന്നു നിൽക്കുന്ന രാജ്യമാണ്. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഇന്ത്യയും പാകിസ്ഥാനും ഉണ്ടായ യുദ്ധം, ആ യുദ്ധത്തിൽ നമുക്ക് വിജയിക്കുവാൻ കഴിഞ്ഞു. നമ്മളൊക്കെ അഭിമാനബോധത്തോടെ തന്നെയാണ് നിൽക്കുന്നത്. ആ വിജയത്തിന്റെ സന്ദേശം ഇതര ലോകരാജ്യങ്ങളിൽ എത്തിക്കുന്നതിന് പ്രത്യേക സന്ദേശവാഹകരെ രാജ്യം നിയോഗിക്കുകയാണ്. അതിൽ കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ ശശി തരൂരുണ്ട്, ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബുണ്ട്, ജോൺ ബ്രിട്ടാസുണ്ട്, മറ്റ് ചില ദേശീയ കേരളത്തിൽപ്പെട്ട ദേശീയ നേതാക്കളൊക്കെ ഉണ്ട്. ഇവരുടെയൊക്കെ ദൗത്യം എന്നുള്ളത് നമ്മുടെ രാജ്യത്ത് രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന സ്നേഹവും സാഹോദര്യവും സഹിഷ്ണുതയും സൗഹൃദവും ഭീകരവാദത്തോടും തീവ്രവാദത്തോടും സന്ധിയില്ലാ സമരം നടത്തുന്ന നമ്മുടെ പാരമ്പര്യത്തെയും കുറിച്ച് മറ്റു രാജ്യങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്.